ഫോർട്ട് കൊച്ചി അത് അതിന്റെ ന്യൂ ഇയർ വൈബിലേക്ക് പൂർണ്ണമായി എത്തുന്നു ഇരുട്ട് വീണതോടുകൂടി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ.
നേരത്തെ നമ്മൾ പറഞ്ഞ മഴമരത്തിന്റെ ദൃശ്യങ്ങൾ, ഇരുട്ട് വീണപ്പോൾ ലൈറ്റ് തെളിഞ്ഞപ്പോഴുള്ള മഴമരത്തിന്റെ ആഹാ മനോഹരമായ ദൃശ്യങ്ങൾ.
വാവ്!
ഫോർട്ട് കൊച്ചിയിലെ ആഘോഷത്തെ കളറാക്കുന്നതിൽ ഈ മഴമരത്തിനും ഒരു പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം അതാ ലൈറ്റുകൾ മിന്നുന്നത് അത്രയും മനോഹരമായ ഒരു കാഴ്ചയാണത്.
യെസ്.
ഇതിനു മുമ്പും പ്രേക്ഷകർ ഒരുപക്ഷെ ഈ മഴമരം കണ്ടിട്ടുണ്ടാകും.
കണ്ടു കാണും.
റീലുകളിലൊക്കെ ആളുകളിങ്ങനെ ഈ ക്രിസ്മസിന്റെ ഒരു ആ വൈബിൽ നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ മഴമരത്തിന് താഴെ എത്തുകയും റീലെടുക്കുകയും അത് വലിയ രീതിയിൽ വൈറലാവുകയൊക്കെ ചെയ്ത.
അതെ. പക്ഷെ ഇന്നിപ്പോൾ അത് ഈ ഒരു ദിവസം ഈ സമയത്ത് അത് തെളിഞ്ഞപ്പോൾ അതിന് വേറൊരു പകിട്ടാണ് ശരിക്കും പറഞ്ഞാൽ. മനസ്സിൽ മുഴുവനും വെളിച്ചം അതിങ്ങനെ നിറയ്ക്കുന്നത് പോലെ തോന്നുന്നുണ്ടല്ലേ? ആ മരം മുഴുവനും അങ്ങ് തെളിഞ്ഞപ്പോൾ ദീപങ്ങളെ കൊണ്ടങ്ങ് എത്ര മനോഹരമായിട്ടാണ് നിൽക്കുന്നത്. അതിന്റെ മുകളിലൊരു താരകയും ഒരു നക്ഷത്രവും, പ്രതീക്ഷയുടെ നക്ഷത്രമാണത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.